അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? മഹാനായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി. ഇസ്ലാമിൽ മഹാന്മാരെ സ്നേഹിക്കുന്നത്, ആദരിക്കുന്നത് മഹാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നമസ്കാരങ്ങളിലും പ്രവാചകന്റെ ഓർമ്മിപ്പിക്കപ്പെടുമ്പോഴൊക്കെ സ്വലാത്ത് ചൊല്ലുന്നു, അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, പടച്ചവനെ മുഹമ്മദ് നബിക്ക് നീ ബറക്കത്ത് അനുഗ്രഹം ചൊരിയണമേ എന്ന്. അപ്പോ മഹാനായ പ്രവാചകനെ അനുഗ്രഹിക്കണമേ, പ്രവാചകന് അനുഗ്രഹം ചൊരിയണമേ എന്ന് ഓരോ മുസ്ലിമും എന്തിനാ പള്ളിയിലേക്ക് പോകുന്നത്? അതിൽ ഒരാവശ്യം പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കി പടച്ചവനല്ലാത്ത ഒരാളോടും പ്രാർത്ഥിച്ചുകൂടാ. പ്രാർത്ഥിക്കാമായിരുന്നുവെങ്കിൽ അത് പ്രവാചകനോടായിരിക്കാം. എന്നാൽ പ്രവാചകന് വേണ്ടി മുസ്ലിങ്ങൾ അടക്കം നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഈ തത്വം നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.